എടാ വല്യവനെ നേരത്തെ നമ്മൾ അടിച്ചെന്ന് പറഞ്ഞ സിറ്റുവേഷൻ എടുക്കാൻ വരെ
പിന്നെ കുഞ്ഞെ അടിക്കാൻ വന്നേ. ഇപ്പൊ ഇപ്പൊ
അളിയാ കാർണേജ് ഒന്ന്
കാർണേജ് അല്ല കാർണേജ്
അത് ടോയ് അളിയാ.
ഇട് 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 ക്യാരി.
നമുക്ക് ഇവിടെ നയിച്ചിട്ട് മാറാടിയ.
ഒരടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. റിപ്പയറിൽ
റിപ്പയറിൽ ഒരു അടി പൊട്ടുവേ.
എടാ എന്നെ മാറ്റി മാറ്റി.
പറ്റുന്നില്ല പറ്റുന്നില്ല.
അടി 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 അവന്മാര് കണ്ണേ ചെയ്യുവാണേ.
അടിയായി ചന്ദ്രു.
അടി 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 സപ്പോർട്ട് വേണേ സപ്പോർട്ട് വേണേ.
ഇല്ല ടി ജെ അടിക്ക്, നമ്മളെ അടിക്കണേ. ആ അവരാ
സ്നൈപ്പ് ബാക്ക് വലി, സ്നൈപ്പ് ബാക്ക് വലി, മോളിൽ
ബാക്കോ ബാക്കോ ബാക്കോ.
അമ്മ ഒരു പാടുണ്ട് സ്നൈപ്പ്, ഒരു പാടയുണ്ട് അവന്മാര്.
അവിടെ അവിടെ പോയി ഇപ്പൊ അടിച്ചു കഴിഞ്ഞാൽ ചത്തു നമ്മള് കൺഫേം.
നമ്മളൊന്ന് പിക്ക് ചെയ്യാൻ പറ്റുമോ ചന്ദ്ര? നമ്മളൊന്ന് പിക്ക് ചെയ്യാൻ
കേറി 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 കേറി. ഏത്
എടി താൻ കേറ് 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 സ്നൈപ്പ് കേറ്. എന്തിനിപ്പ അടിച്ചതളിയാ?
അവന്മാര് വന്ന് കണ്ണേ ചെയ്യാറുന്നളിയാ.
നേരെ
പേരുണ്ടെന്ന് ജസ്റ്റ് ജസ്റ്റ് ഇൻഫോ എടുത്ത് എത്ര പേരുണ്ടെന്ന്.
കൊറേ പേരുണ്ട് കൊറേ പേരുണ്ട്. നേരെ ഒന്ന് കണ്ണേ ചെയ്താ
എല്ലാരും വന്നിങ്ങോട്ട് റിപ്പയറിലോട്ടാണ് എല്ലാം.
എങ്ങോട്ട് വരണോടാ?
എടാ നീ ആമ ഉണ്ടോടാ? കുറച്ച് ആമ വണ്ടിക്കകത്തിട്ടടാ.
പത്തൊമ്പത് പേരുണ്ട്.
എടാ കുറച്ച് ആമ വണ്ടിക്കകത്തിട്ടടാ. കുറച്ച് ആമ വണ്ടിക്കകത്തിട്ടെ.
അളിയാ പത്ത് ഞാൻ ഓൾറെഡി നോക്കിയായിരുന്നു ഇത്ര പേരുണ്ടെന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോഴേ മനസ്സിലായി ഒരു പടയുണ്ടെന്ന്.
പോട്ടെ അമ്മ രണ്ട് വണ്ടി ഇടിച്ചാൻ കളഞ്ഞാലോ?
നമ്മുടെ നമ്മുടെ ആൾക്കാരെ മിക്കവാറും ഹോസ്റ്റേജ് ആക്കും. നമ്മൾ അടിച്ചേ പറ്റൂ. കൊണ്ടുപോകണം കൊണ്ടുപോകണം, കയറി അടിച്ച് കൊണ്ടുപോകണം ഹോസ്റ്റേജ് എടുത്ത്.
എവിടെ ഇറക്കടാ കിണ്ടി?
കയറി അടിച്ച് കൊണ്ടുപോകണം അളിയാ.
കേറി അടിച്ച്
അടി ഇ എം എസിനെ ബ്ലോക്ക് ചെയ്യിപ്പിക്കാം. ഇ എം എസിനെ ബ്ലോക്ക് ചെയ്യിപ്പിക്കാം. E M S Chandra
E M S അവിടെ ഉണ്ട്, ഇ എം എസ് അവിടെ ഉണ്ട്.
ഇവിടെ എല്ലാരും കുത്തിയടിക്കാം വന്നേ.
എടാ അത് ഞാൻ ടി ഡി എമ്മിലാണ്, എന്റെ വണ്ടിയില്ല. ഞാൻ
അവന്മാര് കയറി അടിച്ച് കൊണ്ടുപോയി കൊണ്ടുപോയി അളിയാ. അവന്മാര് കയറി അടിച്ച്.
എത്ര ഇ എം എസ് ഉണ്ട്? എത്ര ഇ എം എസ് ഉണ്ടോ? എത്ര ഇ എം എസ് ഉണ്ടോ നോക്ക്. എത്ര ഇ എം എസ് ഉണ്ടോ നോക്ക്.
ഒരു ആ അവന്മാരെ കൊണ്ടുപോയി കൊണ്ടുപോയി കയറി അടിച്ച് കൊണ്ടുപോയി. ഡെഡ് കാരി
പതിനൊന്ന് ആറ്.
എടാ എന്നെ കിണ്ടി പിക്ക് ചെയ്തേ, നമ്മൾ വന്നോടിക്കോണേ.
എടി ചന്ദ്രു, ഒരുത്തനെ തല്ല, ഒരുത്തനെ തല്ലി നമുക്ക് തിരിച്ച് ഹോസ്റ്റേജ് എടുക്കാം. ഒരുത്തനെ തല്ലേണ്ടി വരും ചന്ദ്രു.
ഒരുത്തനെ തല്ല.
ഒരു വണ്ടീനെ തല്ലണോ? അത് പോയി, എല്ലാം പോയി.
തല്ല.
ബാക്കിൽ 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 ചന്ദ്ര ബാക്കിൽ ബാക്കിൽ ഒരു വണ്ടി.
എവിടെ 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 എവിടെ
എവിടെ എവിടെ എവിടെ
ദേ.
ഹലോ,
ഇത് പിന്നെ ഞാൻ വന്നിടിച്ചെന്ന് പറയട്ടാ.
ബ്രോ നിങ്ങൾ തന്നെ നോക്കി ഇറങ്ങി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇറങ്ങി നോക്കല്ലെങ്കിൽ.
കൊണ്ടുപോയ റീസൺ എന്താ?
ചന്ദ്രു
എടുത്തില്ല ചന്ദ്ര, സ്നൈപ്പിനെടുക്ക്.
എടാ ഒരു വണ്ടി എടുത്തോണ്ടാ.
അതെ, നിങ്ങളെല്ലാരും പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും. നമുക്ക് ഈ പതിനോ ഈ റേഡിയോ ഉള്ളവർ എല്ലാവരും ഒരു സ്ഥലത്ത് കുത്തിച്ച് അടിക്കേണ്ടി വരും, അല്ലെങ്കിൽ നൂറ് വളിയാ ഒറ്റക്കെട്ടിക്ക് പോയാ.
വന്ന് റിപ്പയർ കുത്തണേ.
എടാ സ്നൈപ്പർ എടുക്ക്, സ്നൈപ്പർ എടുക്ക്, സ്നൈപ്പർ എടുക്ക്.
റിപ്പയർ ഉണ്ടെന്ന് കുത്തണ.
ഈ ബാക്ക് അടി, ഈ ബാക്ക് അടി.
ഇല്ല ഇല്ല,
ചന്ദ്ര ഇരിക്കല്ലേ, ഇരിക്കല്ലേ,
ചൂട് എവിടെ? ചൂട് എവിടെ?
ആ അവന്മാര് ഹോസ്റ്റേജ് ഇട്ടോ, ഹോസ്റ്റേജ് ടിന്നടിക്കാൻ പറ്റത്തില്ല.
പണിയായല്ലോടാ. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഈ ഇങ്ങനെ ഈ
പക്ഷെ ഇപ്പൊ വില്ലുവിനെ അടിച്ചത്
അല്ല ചന്ദ്രു, നമ്മള് നോക്കുമ്പോഴേ ഇവന്മാരെല്ലാരും കൂടി ഇറങ്ങി വന്നിട്ട് നേരെ കണ്ണേം ചെയ്യുമായിരുന്നു, മനസ്സിലായോ?
ആ നേരെ അടിക്കണ്ടേ.
അയ്യോ സോറി സോറി സോറി, നേരെ കണ്ണേം ചെയ്താ.
ഓ നേരെ വന്ന് ഒറ്റ കണ്ണേമ.
എടാ ഈ ഡെഡ് കേരി അടിച്ചോടല്ല അവര് പോയത്, അതോ പൊക്കിയിട്ട് കേറി അടിച്ചോണ്ടാണോ പോയത്?
പൊക്കിയിട്ട് എടുത്തോണ്ടോ, പൊക്കിയിട്ട് എടുത്തോ.
ആ ഓക്കെ ഓക്കെ. പോയായിരുന്നു സംസാരിക്കാൻ?
ആ സംസാരിച്ച്. അത് അവര് സിറ്റുവേഷൻ ബേസ് ചെയ്തത് ഡ്രസ്സിന്റെ ബേസിലാണ്. ആ സെയിം ഡ്രസ്സ് ഇട്ട് അതുകൊണ്ട് ഒന്ന് ഗൺ നെയിം ചെയ്തതാ. ഗൺ നെയിം ചെയ്തപ്പോൾ ഫിയർ കാണിച്ചില്ല, അതുകൊണ്ട് അടിച്ചിട്ടു.
സെയിം ഡ്രസ് സെയിം ഡ്രസ് ആയിരുന്നോ?
ആ ആ ആ സെയിം ഡ്രസ്സാണെന്നാ പറഞ്ഞത്. പിന്നെ അടുത്ത എന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ചെറുക്കനെ എപ്പോൾ വിട്ടു തരുമെന്ന് ചോദിച്ചു. ചെറുക്കനെ കൊന്നിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പിന്നെ അത് പിന്നെ ചോദിച്ചമാര് അടുത്ത എന്തുവാന്ന് ഞാൻ പറഞ്ഞു ചെറുക്കനെ കിട്ടിയിട്ട് ബാക്കി പറയാമെന്ന്.
ഓക്കെ ഓക്കെ. ഇല്ലല്ല ഒന്ന് സംസാരിക്കാൻ പറ്റുമോ?
പറ്റും പറ്റും.
അവന്മാരായിട്ട് എങ്ങനെ എങ്ങനെ ഏത് ഏത്?
Maddy hello hello
hello കേൾക്കാം? ഹലോ ഹലോ ബ്രോ, ഞാൻ ചന്ദ്രനാണ് സംസാരിക്കുന്നത്. ബ്രോ നിങ്ങളിത് ഉച്ച ഇന്ന് ഈവനിങ് നടന്ന സിറ്റുവേഷന്റെ ബേസിലാണോ അവരെടുത്തത്?
അത് ലൂച്ചായിരുന്നു ഈ സിറ്റുവേഷന്റെ പുറത്തെടുത്തേക്കണേ.
ആരാ?
Lucy Lucy Luchi Luchi
Lucio? ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ബ്രോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പോ അവര് ഫിയർ ഫിയർ കാണിച്ചില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ടാണോ വെടിയിച്ചേ?
ആ, ഹലോ ചന്ദ്ര.
ജോസഫ് പറ.
ആ ചന്ദ്ര, ഉച്ചത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നമ്മളെ ചെറുക്കൻ്റെ ഗണ്ണയും ചെയ്തിട്ട് മറ്റേ വില്ലും ചെക്കനും കൂടെ കയ്യിരിക്കുന്ന പൈസ എടുത്തോണ്ട് പോയി.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ വണ്ടി ഇടിച്ചില്ല, അവന്റെ മറ്റേ ഇതിലുള്ള ഇഷ്യൂ വന്ന് പറഞ്ഞിട്ടും അവന്മാര് ഗണ്ണ ഇറങ്ങി അടിക്കുകയാണ് ചെയ്തത്, അറിയാലോ.
ആ
അപ്പൊ അതുകൊണ്ട് ആ അതുകൊണ്ട് ബാക്കി വന്ന് നമ്മൾ എടുത്തതാണ്. ഓക്കെ.
ആ അല്ല, അവര് നിങ്ങള് ഗണ്ണൻ ചെയ്തപ്പോഴത്തേക്കും ഇതായിക്കില്ല,
ഇല്ല, ഗണ്ണയം ചെയ്തില്ല ചന്ദ്ര.
കൈ പൊന്തിച്ച്.
ഞാൻ ആദ്യത്തേത് ആദ്യത്തെ ഒരു തവണ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം വന്നു ഗണ്ണയം ചെയ്തു, അവ ഇറങ്ങി അവന്റെ കയ്യിൽ നിന്ന് പൈസ കൊണ്ടുപോയി. രണ്ടാമത് അവന്മാര് വണ്ടി ഇരുന്നാണ് സംസാരിച്ചെന്നാ പറഞ്ഞത്, മനസ്സിലായില്ലേ? വണ്ടി ഇരുന്ന് സംസാരിക്കുമ്പോ നമ്മൾ ഇറങ്ങി നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഇപ്പം നിങ്ങൾ വന്നിട്ട് അവരെങ്ങനെയാ കൊണ്ടുപോയെന്നാണ് ഞാൻ ജസ്റ്റ് ചോദിച്ചത്.
അല്ലെ, ഗണ്ണയം ചെയ്തു.
ഓക്കെ, അന്നേരം അവര് ഫിയർ കാണിച്ചില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ആണോ? അതാ ഞാൻ അറ്റടേ ഫിയർ കാണിച്ചില്ല, അതുകൊണ്ടാണ് അവിടെ നിന്ന് നേരെ അടിച്ചത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളിതിപ്പോ എങ്ങനെ സിറ്റുവേഷൻ എന്ത് ചെയ്യാൻ അവരുടെ പയ്യൻ ആ, അവരുടെ അടുത്ത് സംസാരിച്ച്?
എന്താ അല്ല, നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്തായാലും ഫർദർ ആയിട്ട് ഫ്രീ വേറെ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഇല്ലെങ്കിൽ നമുക്ക് നമുക്ക് നമുക്ക്
അല്ല, നിങ്ങൾ അവരെ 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 നിങ്ങൾക്ക് വിട്ട് ഞങ്ങൾക്ക് അവരെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കി നമ്മൾ സംസാരിക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇത്. ആ, അവരെ എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശം?
തരുമെന്ന് അല്ല, നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി ഫർദർ കാര്യങ്ങൾ ഇപ്പൊ പറയണം. അല്ലെ, അത് അതൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ല തരാ, അത് ഇപ്പൊ എനിക്ക് കൺഫർമേഷൻ പറയാൻ പറ്റത്തില്ല. കാരണം അവർ ചെയ്തതിനുള്ളത് ബാക്കിയുള്ള മെമ്പേഴ്സിന്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഫ്രീ വാറോ വേറെ എന്തെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. അതിനാണ് റെഡിയിൽ കയറാൻ പറഞ്ഞത്.
ഇല്ല ബ്രോ, ഇപ്പം ആ, അവരെ നിങ്ങൾ ഇപ്പം ചെയ്തിട്ടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
ആ ഇപ്പൊ ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം അവൻ ആ ഹോസ്റ്റേജ് എടുത്ത പയ്യ ഇവിടെ തന്നെ ഉണ്ട്.
ആ okay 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 okay.
ആ
ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഇപ്പൊ പറയാം. നിങ്ങൾ ഈ റൈഡിൽ തന്നെ ഹോൾഡ് ചെയ്യണേ.
ഇവര് കിട്ടിയെന്ന് പോരെ.
ഓ
ഇതിപ്പോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ലേ? ഇപ്പോ
കഴിഞ്ഞില്ല. പിന്നെ പതിനഞ്ചിന്റെയൊക്കെ എപ്പോഴാ കഴിഞ്ഞ്?
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ലേ? ഇപ്പൊ വിടേണ്ട സമയം കഴിഞ്ഞില്ലേ?
പതിനഞ്ചല്ല, മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ്.
പത്ത് മിനിറ്റ് ആണോ?
മുപ്പത് മിനിറ്റാടാ അവര് വെയിറ്റ്. ഹലോ, എടാ എടാ എന്തിയാ?
ആ ചന്ദ്രു
ആ, എ- എപ്പ അടിക്കാൻ? ടർഫ് കഴിഞ്ഞിട്ടല്ലേ അപ്പാ? ഏ
ടെറസ് ഇറങ്ങൂലേ?
ടർഫ്.
അടിക്കാൻ പറ്റും. ഇപ്പം ചന്ദ്ര
ടർഫ് എത്ര മണിക്കാ? പതിനൊന്നല്ലേ?
പതിനൊന്ന് മണി പതിനൊന്ന് മണി.
പതിനൊന്ന് മണി. ഇപ്പൊ പത്ത് പതിനെട്ട്. നമുക്ക് എങ്ങനെ പോലും അപ്പുറത്തെ സെർവറിലാണ് ടർഫ്, അപ്പൊ നടക്കൂല. അപ്പൊ ടർഫ് കഴിഞ്ഞിട്ട് പ്രീ വാറ്, അത് കഴിഞ്ഞ് വാറ്, അങ്ങനല്ലേ?
ആ
അപ്പൊ അവന്മാരെ എന്ത് ചെയ്യോടാ? അവന്മാരെന്ത് ചെയ്യോ? അവന്മാരെ മറ്റേ ഇത് ചെയ്യോ? എന്തായാലും എങ്ങനെയായിരിക്കും അത്?
അല്ല, അഡ്മിൻ ക്ലിയർ ചെയ്യാൻ പോയിട്ടുണ്ട്.
ഏഴ് മിനിറ്റ് കൂടെ.
ഇത് ഓത്ത എടുത്ത് എന്തിനാന്ന് അഡ്മിൻ ചോദിക്കാൻ പോയിട്ടുണ്ട്.
ഓക്കെ
അതായത് കാരണം ഇവന്മാര് റോബ് ചെയ്ത ചന്ദ്ര ഇവന്മാര് ഐഡന്റിറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ ഡയറക്റ്റ് വന്ന് അടിച്ചത്.
ആ അത് സിറ്റുവേഷൻ അവര് സംസാരിച്ചോണ്ടിരിക്കുകയാണോ ഇപ്പോ?
അഡ്മിൻ ക്ലിയർ ചെയ്ത് പറയാന്ന് പറഞ്ഞു.
എന്നാ അത് അതിന്റെ അവര് ക്ലിയർ ചെയ്തതിനു ശേഷം സംസാരിക്കാം, അതിന് കുറച്ചുകൂടി നല്ലതെന്നാ.
ആ
ആ ഓക്കെ.
ആൾക്കാരുണ്ടോടാ?
ചന്ദ്ര അവര് പറഞ്ഞേ വെല്ലുണ്ടെങ്കിൽ ടിക്കറ്റ് വലിക്കാനാ പറഞ്ഞ.
ആണോ? അവര് പറഞ്ഞു വല്ലോണ്ടെങ്കിൽ ടിക്കറ്റ് വലിക്കാനാ
അഡ്മിൻ പറഞ്ഞു. എന്നിട്ട്
ഓക്കെ, അപ്പൊ ഇത് സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ചെയ്യാനാ?
അത് സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ചെയ്യും. ഓൺഗോയിങ് സിറ്റുവേഷൻ അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നിനക്ക് ഇതിൽ എന്തെങ്കിലും ആയിട്ട് തോന്നുവാണെങ്കിൽ ടിക്കറ്റ് വലിച്ചിടാൻ പറഞ്ഞു.
അല്ലെങ്കിൽ പ്രീ വാർ ആണോ എന്താണെന്ന് ചോദിച്ചായിരുന്നു. അത് ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു.
ഞാനിപ്പോ റെഡിയാ, ഞാനിപ്പോ റെഡിയാ റെഡി തരാം. എടാ നിങ്ങളിപ്പോ വിടുവല്ലോ, വിടുവായിരിക്കുമല്ലോ.
ആ തോന്നുന്നു.
ഓക്കെ,
ഒരു ഒരു നാല് മിനിറ്റ് കൂടെ, അരമണിക്കൂർ.
ശരി ശരി, ഓക്കെ. എടാ അപ്പൊ ഞാൻ അമ്മ അടുത്ത് പറയുവാണേ, പ്രീ വാർ നമ്മുടെ ടർഫ് കഴിഞ്ഞിട്ട് അടിക്കുമെന്ന്.
ടർഫ് കഴിഞ്ഞിട്ട്
ടർഫ് കഴിഞ്ഞില്ല, ഞാൻ റെഡി പറ, ഞാൻ റെഡി പറയില്ല അവനെ.
അറുപത്തേഴില് കയറിയിട്ടെന്ന് പറയാൻ.
ആ ഞാൻ പറയാം, ഞാൻ പറയാം. എടാ ബാക്കിയുള്ളവർക്ക് ഓക്കെ അല്ലേ? എടാ ഹലോ, റേഡിയോയിലുള്ള കുണ്ണാൾക്കൊന്നും ചെവി കേൾക്കുന്നില്ലേ?
ഹലോ ഹലോ.
ആ ബ്രോ, അപ്പോൾ അവരെ അടിച്ചാൽ ഞങ്ങൾ സിറ്റുവേഷൻ ആയിട്ട് എടുക്കാം എന്തായാലും. ഞങ്ങൾക്ക് പക്ഷേ ടർഫുണ്ട്, ആ ടർഫ് കഴിഞ്ഞിട്ട് പ്രീ വാർ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പോവാം. സിറ്റുവേഷൻ ടൈം ഞങ്ങൾക്ക് പതിനൊന്ന് മണിക്കാണ് വേറെ.
ടൈം ടൈം
അത് പിന്നെ നമ്മുടെ സിറ്റിയുടെ ഇതുപോലെ ഇരിക്കുക, എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് പോകുന്നത് അതിന്റെ കാര്യം.
ഓക്കെ, അപ്പൊ ഈ ലേറ്റ് ആവുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ എങ്ങനെ നാളത്തേക്കാണോ?
ആ അത് അതിനനുസരിച്ച്
ഇത് ടർഫിന്റെ ഇതാണ് അല്ല, നമ്മള് ഒരു മിനിമം ലേറ്റ് ടൈം വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, അതാ ഞാൻ ചോദിക്കുന്നത്.
ആ ഞങ്ങളത് എന്തായാലും മാക്സിമം എനിക്ക് തോന്നുന്നത് പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി പന്ത്രണ്ടരക്കകത്ത് എല്ലാം സെറ്റ് ആവുന്ന എൻ്റെ വിശ്വാസം.
പന്ത്രണ്ട് മണിക്ക് പ്രീ റെഡി നടക്കുമോ ചന്ദ്ര?
നോക്കാം maximum.
Okay നമ്മൾ പന്ത്രണ്ടരയ്ക്ക് നോക്കും, ഇല്ലെങ്കിൽ നാളത്തേക്ക് കേട്ടാ.
okay okay, ആ okay, done done.
ശരി.
Let's go, let's go, let's go.